കഴിക്കാനിരിക്കുമ്പോഴൊക്കെ ദേവു അലക്സിനെ നോക്കി ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ അവൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. അവൾക്കത് കണ്ട് ശരിയാണ് തോന്നിയത്. കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാം ഒതുക്കി വെച്ചിട്ട് അവൾ അവൻ്റെ അടുത്തേക്ക് പോയി. അപ്പോഴും അവൻ ഫോണിൽ ആരോടോ സംസാരിക്കുമായിരുന്നു. അവൾ അവനെ നോക്കിയിട്ട് ബെഡിൻ്റെ അറ്റത്ത് പോയി തിരിഞ്ഞു കിടന്നു. അവൻ വന്നപ്പോൾ അവൾ മിണ്ടാതെ കിടക്കുന്നത് കണ്ട് അവളെ ഒന്ന് നോക്കി ലൈറ്റ് ഓഫാക്കി അവനും കിടന്നു. കുറച്ചു നേരം ഒന്നും മിണ്ടാതെ നോക്കാതെയൊക്കെ കിടന്നു. രണ്ടുപേർക്കും കിടന്നിട്ട് ശരിയാകുന്നില്ല. അവൻ അവളെ തൊടാനായി തിരിഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞിരുന്നു. അവന് സന്തോഷമായി. ദേവു, മാറിക്കിടന്നേ, എനിക്ക് ദേഷ്യമാണ്, അത് മാറ്റാനൊന്നും പറ്റില്ല, നിനക്കതൊന്നും ഇഷ്ടമല്ലല്ലോ. അവൻ അവളെ പിടിച്ചു മാറ്റാൻ നോക്കിയതും അവൾ അവൻ്റെ നെഞ്ചിൽ ആഞ്ഞൊരു കടി വെച്ചു കൊടുത്തു. അവൻ വേദന കൊണ്ട് അലറി. ഡി. അവൾ അവളുടെ ശരീരം മുഴുവൻ അവൻ്റെ മേലേക്ക് വെച്ചു കിടന്നു. ഈ ചെകുത്താൻ മാറണ്ട, ഈ കലിപ്പിൽ തന്നെയാണ് നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവരും ഇച്ചായൻ്റെ തലയിൽ കയറിയിരിക്കും, മുഖമുയർത്താതെ ദേവു പറഞ്ഞു. അവൻ ചിരിയോടെ മുറുകെ പിടിച്ചു. ഞാൻ നിർത്താം നിനക്ക് വേണ്ടി, പക്ഷേ അതൊരിക്കലും എൻ്റെ സ്വന്തം ഇഷ്ടത്തിനാകില്ല. പിന്നെ ഞാൻ എന്ന വ്യക്തിയായിരിക്കില്ല ദേവു നിനക്ക് മുന്നിലുണ്ടാവുന്നത്. ചിലപ്പോൾ നിനക്ക് സന്തോഷമാവും, പക്ഷേ എനിക്കങ്ങനെയായില്ല, അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായൻ എങ്ങനെയാണോ അങ്ങനെ മതി, ആർക്കു വേണ്ടിയും മാറണ്ട, അവൾ പറഞ്ഞത്. അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. നീ അല്ലേടി ഉച്ചയ്ക്ക് ഓഫീസിൽ വെച്ച് ഓരോന്ന് പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിച്ചത്? അല്ലു അവളുടെ വയറ്റിലൊരു നുള്ളു കൊടുത്തുകൊണ്ട് ചോദിച്ചു. അതവിടെ എല്ലാവരും ഇച്ചായനെ കടുവ എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ എന്തോ ഒരു സങ്കടം തോന്നി, ദേവു പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? അല്ലു ചോദിച്ചു. ഉം. ദേവു അമർത്തി മൂളി. അവൾ അവൻ്റെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. അവൻ ചെറു ചിരിയോടെ അവളെ കൂടുതൽ ചേർത്ത് പിടിച്ചു. അവൾ വീണ്ടും വീണ്ടും അവളുടെ ചുണ്ടുകൾ അവൻ്റെ കഴുത്തിൽ തെളിഞ്ഞു കാണുന്ന നീലഞ്ഞരമ്പിൽ പതിപ്പിച്ചു. കള്ളച്ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. ദേവു. ഉം. അടങ്ങിക്കിടന്നേ, ഞാൻ ചിലപ്പോൾ കടുങ്കൈ വല്ലതും ചെയ്യും, അല്ലു പറഞ്ഞു. അവൻ്റെ ശരീരത്തിൽ രക്തയോട്ടം കൂടി അവൻ്റെ ശരീരം അവൻ്റെ വരുതിയിൽ നിൽക്കാത്ത പോലെ തോന്നി അവന്. പക്ഷേ ഈ സമയം അവളിൽ കുറുമ്പ് നിറഞ്ഞു. ഉച്ചയ്ക്ക് അതിനല്ലേ എന്നെ ചേർത്ത് പിടിച്ചത്? അവൻ്റെ കവിളിൽ മുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൻ കണ്ണടച്ചു കിടന്നു. അവൾ അവൻ്റെ ചുണ്ടിൽ പതിയെ മുത്തി. അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ മുറുകി. അവൾ വീണ്ടും അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവനും അവളുടെ ചുണ്ടിനെ പൊതിഞ്ഞു പിടിച്ചു. പെട്ടെന്നവൻ ചുണ്ടുകളെ മോദിപ്പിച്ചുകൊണ്ട് അവളെ നേരെ കിടത്തി. എൻ്റെ ശരീരവും മനസ്സും എൻ്റെ വരുതിയിൽ നിന്നെന്ന് വരില്ല ദേവു. ലാസ്റ്റ് മിന്നുകെട്ടിന് വയറ്റിൽ ഒരാളാകും. അതുകൊണ്ട് എൻ്റെ കൊച്ച് അടങ്ങിക്കിടക്കാൻ നോക്ക്. അവളെ നെഞ്ചോരം ചേർത്ത് പിടിച്ചു കിടന്നു. ദേവു ചുണ്ടിലൂറിയ ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. അല്ലു പുറത്തേക്ക് നോക്കി നിൽക്കുവാണ്. അവൾ പിറകിലൂടെ ചെന്ന് അവനെ പുണർന്നുകൊണ്ട് അവൻ്റെ മുതുകിൽ ചുണ്ടു ചേർത്തു. അവൻ ചിരിയോടെ അവളെ മുന്നിലേക്ക് നിർത്തി. എന്നോട് ദേഷ്യമായോ ഇച്ചായ? ദേവു ചോദിച്ചു. എന്തിനാടോ ദേഷ്യം? എനിക്ക് പ്രശ്നമൊന്നുമില്ലടോ, അല്ലു പറഞ്ഞു. എന്നാലും ഞാൻ ഇച്ചായനെ വിഷമിപ്പിച്ചില്ലേ? ദേവു ചോദിച്ചു. നിനക്ക് പിന്നെ സന്തോഷമായിരുന്നല്ലോ. അത് കഴിഞ്ഞു ദേവു, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, അല്ലു പറഞ്ഞു. ദേവു പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഞാൻ ഇന്നലെ നിന്നോട് ഒരു സർപ്രൈസ് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അല്ലു കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ചോദിച്ചു.
അത് പറയാനാണ് ഉച്ചയ്ക്ക് നിന്നെ വിളിപ്പിച്ചത്, അല്ലു പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി നിന്നു. നോക്കണ്ട ഉണ്ടകണ്ണി, നീ പറഞ്ഞില്ലേ നീ പൂർണ്ണമായി എൻ്റെ ആകുമ്പോൾ ഒരു മിന്നു വേണമെന്ന്. അതുകൊണ്ട് അതങ്ങ് കെട്ടാൻ തന്നെ തീരുമാനിച്ചു, അല്ലു ചിരിയോടെ അവളുടെ തലയിൽ കൊട്ടി പറഞ്ഞു. അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ ദേഹത്തു നിന്ന് പിടഞ്ഞു മാറാൻ നോക്കി. അവൻ്റെ കണ്ണ് കൂർത്തു. എന്താടി, ഇച്ചായൻ എന്നെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ? ദേവു ചോദിച്ചു. ആ ബെസ്റ്റ്, പറ്റിക്കാനായി പറയാൻ പറ്റിയ കാര്യം. ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ കൊച്ചേ. നിന്നെ കെട്ടി കൂടെ പൊറപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരാഴ്ച കൂടെ എൻ്റെ കൊച്ച് ഇവിടെ ഇങ്ങനെ, അത് കഴിഞ്ഞാൽ അങ്ങ് പാലയ്ക്ക തറവാട്ടിൽ മരുമകളാണ് എൻ്റെ കൊച്ച്. അവനവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ മുറുകെ പിടിച്ചു നിന്നു. ഇപ്പോൾ ഈ മനസ്സിനകത്ത് കിടന്ന് പുകയുന്നത് ഒന്നും വേണ്ട, അതൊക്കെ എടുത്തു കളഞ്ഞേക്കു കേട്ടോ. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് നെറ്റിയിൽ മുത്തി. അവളെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് പോയി. വരാനിരിക്കുന്ന നല്ല നാളുകളെ ഓർത്ത് അവർ സന്തോഷത്തോടെ കിടന്നു. പിറ്റേന്ന് രാവിലെ അലക്സ് പോയി. അവളെ ഓഫീസിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞാണ് പോയത്. രാവിലെ മുതൽ ദേവു പതിവില്ലാത്ത സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ രാവിലെ നല്ല ഉത്സാഹത്തിൽ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അവൾ കാപ്പിയൊക്കെ കുടിച്ചു പോകാനായി ഇറങ്ങിയപ്പോൾ ഗാർഡ്സൊക്കെ നിൽപ്പുണ്ട്. അവൾക്കൊരു കുറുമ്പ് തോന്നി. അവരെ ആരെയും മൈൻഡ് ചെയ്യാതെ ഇറങ്ങി നടക്കാൻ തുടങ്ങിയതും അവർക്കത് സങ്കടമായി. സാധാരണ ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ച് എല്ലാവരോടും നല്ല കമ്പനിയാണ്. പെങ്ങളെ, ആ വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. തല കുനിച്ചു നിൽക്കുവാണ് മൂന്ന് പേരും. എന്താ? കുറച്ച് ഗൗരവം വരുത്തിയാണ് ചോദ്യം. ഇന്നലെ ഞങ്ങൾ കാരണമല്ലേ സാറിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയത്? സോറി, അവർ ക്ഷമാപണം നടത്തി. വലിയ ഗാർഡ്സാണെന്ന് പറഞ്ഞ് തടിമാടന്മാരെ പോലെ നടന്നിട്ട് ഇത്രയും പാവമായി സോറി പറയുന്നത് കേട്ട് അവൾക്ക് ചിരി വന്നു. അവൾ പൊട്ടിച്ചിരിച്ചു. പതിയെ ആ ചിരി അവരിലും വിരിഞ്ഞു. എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ആ ചെകുത്താൻ എന്നെ മനഃപൂർവ്വം അടിച്ചതാണ്. നിങ്ങൾ കാരണമല്ല, എൻ്റെ കയ്യിലിരിപ്പിന് തന്നതാണ്. അതുകൊണ്ട് പെട്ടെന്ന് വന്ന് വണ്ടിയെടുത്തേ. അവളുടെ സംസാരവും ചിരിയും കേട്ടപ്പോൾ തന്നെ അവർക്ക് സന്തോഷമായി. പിന്നെ നിങ്ങൾ നമ്പർ എനിക്ക് തരണേ. എൻ്റെ ഇച്ചായൻ്റെ നമ്പർ മാത്രമേ ഉള്ളൂ. യാത്രക്കിടയിൽ നമ്പറൊക്കെ വാങ്ങി. അവൾ ഓഫീസിലേക്ക് കയറാൻ തുടങ്ങിയതും റീത്ത വന്നതും ഒരുമിച്ചായിരുന്നു. റീത്ത ദേവുവിനെ കണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ദേവുവിൻ്റെ മുഖത്തെ നിറഞ്ഞ സന്തോഷവും ചിരിയും കണ്ടപ്പോൾ റീത്തയ്ക്ക് വിറഞ്ഞു കയറി. നിനക്ക് നാണവും ഉളുപ്പും ഒന്നുമില്ലേടി? റീത്ത ദേഷ്യത്തിൽ വന്നു ദേവുവിനോട് ചോദിച്ചു. ഇല്ല, ദേവു ഒട്ടും മടിക്കാതെ പറഞ്ഞു. അത് തോന്നി. അതിനെങ്ങനെ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം, എന്നാലേ നാണവും മാനവും മര്യാദയൊക്കെ ഉണ്ടാകൂ. ദേവുവിന് സങ്കടമല്ല, മറിച്ച് ദേഷ്യമാണ് വന്നത്. അതെ, അത് നീ പറഞ്ഞത് ശരിയാണ്. അതില്ലാത്തത് കൊണ്ടാണല്ലോ ചില നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായ ചില വൃത്തികെട്ട ജന്തുക്കൾ ഒരു പുരുഷന്റെ പട്ടി മണം പിടിച്ച് നടക്കും പോലെ നടക്കുന്നത്. ദേവുവിന്റെ മറുപടി റീത്തയ്ക്ക് അടി കിട്ടിയ പോലെയായിപ്പോയി. കാരണം ഇന്നലെ താൻ എന്തൊക്കെ പറഞ്ഞിട്ടും മിണ്ടാതെ നിന്നവൾ ഇന്ന് തൻ്റെ വാ അടപ്പിച്ചുള്ള മറുപടി റീത്തയ്ക്ക് ആദ്യ ഞെട്ടൽ മാറിയപ്പോൾ വിറഞ്ഞു കയറി.
എന്ത് കണ്ടിട്ടാ നിന്റെ അഹങ്കാരം? അലക്സിച്ചായൻ നിന്നെ കെട്ടുമെന്നുള്ള നിന്റെ വിശ്വാസമാണോ ഈ അഹങ്കാരം? എങ്കിൽ വേണ്ട, അങ്ങേര് എന്റെയാണ്, എന്റെ മാത്രം. ഈ മിന്നുകെട്ട് നടത്തുമെന്ന് സ്വപ്നത്തിൽ പോലും നീ വിചാരിക്കണ്ട, റീത്ത വെല്ലുവിളി നടത്തി. ദേവു ഒന്ന് പുഞ്ചിരിച്ചു. അലക്സ് ഡേവിഡ് പാലക്കൽ ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ്, അല്ലാതെ വാക്കിന് വിലയില്ലാത്ത ഒരാളല്ല എന്റെ ഇച്ചായൻ. അവൾ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ കയറിപ്പോയി. അവൾ തന്നെ വാക്കുകൾ കൊണ്ട് തോൽപ്പിച്ചു പോകുന്നത് റീത്ത പകയെരിയുന്ന കണ്ണുകളോടെ നോക്കി നിന്നു. കോളേജ് പ്രിൻസിപ്പാളിന്റെ റൂമിൽ നിൽക്കുവാണ് സാൻഡ്രിയയും ഗാങ്ങും. നിങ്ങളോട് പല പ്രാവശ്യം പല കാര്യത്തിലും ഞാൻ വാണിംഗ് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെയല്ല. കൊലപാതക ശ്രമത്തിന് കേസ് ചാർജ് ചെയ്യാനാണ് ആ കുട്ടിയുടെ പാരൻസ് പറയുന്നത്. പ്രിൻസിപ്പാൾ സാനിയെയും കൂട്ടുകാരെയും നോക്കി പറഞ്ഞു. സാർ, ഒരു പ്രാവശ്യത്തേക്ക് അറിയാതെ. സാനി പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ ശ്രേയ പറഞ്ഞു. അറിയാതെയല്ല, മനഃപൂർവ്വമാണ്, ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ രക്ഷിക്കാനായി ആ സമയം ഞാൻ കൂടെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇതൊക്കെ കുറച്ചുനാൾ ജയിലിൽ പോയി കിടന്നാലേ നന്നാവൂ സാർ. ഒരിക്കൽ മാത്രമല്ലല്ലോ, പല പല തവണ പല കാര്യത്തിന് വാണിംഗ് കൊടുത്തതല്ലേ. ശ്രേയ അവരെ എല്ലാവരെയും മാറി മാറി നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. മാം, ഞങ്ങൾ തമാശയ്ക്ക്. സാനി വീണ്ടും പറഞ്ഞു തുടങ്ങി. തമാശയ്ക്ക് ഒരു കൊച്ചിനെ തള്ളിയിട്ട് തല പൊട്ടിക്കുന്നതാണോ പരിപാടി? എങ്കിൽ പിന്നെ നിങ്ങൾ കാര്യമായി എന്തെങ്കിലും ചെയ്താൽ ആരും ബാക്കിയുണ്ടാകില്ലല്ലോ, മറ്റൊരു അധ്യാപിക പറഞ്ഞു. സാർ, ആ കുട്ടി വന്നിട്ട് തീരുമാനമെടുക്കാം കേസിന്റെ കാര്യം. തൽക്കാലം ഇവർക്ക് സസ്പെൻഷൻ കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ അത് ആ കുട്ടിയോട് ചെയ്യുന്ന നീതികേടാണ്, കൂട്ടത്തിൽ ഒരു അധ്യാപകൻ പറഞ്ഞു. ഓക്കെ, ഇതിൽ സാക്ഷി ഒരു അധ്യാപികയായതുകൊണ്ട് എന്തായാലും അവരുടെ ഭാഗം ഞങ്ങൾ കേൾക്കണം. എല്ലാവരും ഒരു പതിനഞ്ച് ദിവസത്തേക്ക് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്തിട്ട് വാ. അപ്പോഴേക്കും നമുക്ക് തീരുമാനിക്കാം ജയിലിലേക്ക് പോണോ അതോ ഇവിടെ തന്നെ തുടരണോന്ന്. പ്രിൻസിപ്പാൾ അതും പറഞ്ഞ് അവർക്ക് വേണ്ട സസ്പെൻഷൻ ലെറ്റർ അടിക്കാൻ അനുവാദം കൊടുത്തു. നിമിഷ നേരം കൊണ്ട് തന്നെ പ്രിൻസിപ്പാൾ ലെറ്റർ സൈൻ ചെയ്തു അവർക്ക് നൽകി. സാൻഡ്രിയ പുച്ഛത്തോടെ ലെറ്റർ വാങ്ങി പുറത്തേക്കിറങ്ങി. ഇത്രയുമായിട്ട് അതിന്റെയൊക്കെ അഹങ്കാരം കണ്ടില്ലേ? ഇതിനെയൊക്കെ നേരത്തെ ടി സി കൊടുത്തു വിടേണ്ടതാണ്, ഒരു അധ്യാപകൻ പറഞ്ഞു. കൊടുത്തു വിട്ടേനെ, പക്ഷേ എല്ലാം ഒരുവിധം പഠിക്കും. അതിൽ സാൻഡ്രിയ ടോപ്പറല്ലേ, പിന്നെങ്ങനെ? നാളെ മാനേജ്മെന്റ് എനിക്കെതിരെ തിരിയും. ഇതിപ്പോ എവിടെ ചെന്ന് നിൽക്കുമെന്തോ, പ്രിൻസിപ്പാൾ പറഞ്ഞു. സാൻഡ്രിയ അവിടെ ഒന്ന് നിന്നേ. ശ്രേയയുടെ വിളികേട്ട് അവൾ അവരെ ഒന്ന് തറപ്പിച്ച് നോക്കി നിന്നു. അവൾക്കെതിരെ മൊഴി കൊടുത്തതിൽ സാനിക്ക് അവരെ കൊല്ലേണ്ട ദേഷ്യമുണ്ട്. നിനക്ക് ഞാൻ ആരാണെന്നറിയാമല്ലോ, ക്രിസ്റ്റിയുടെ അമ്മ. എന്റെ മോൻ ആരെ കെട്ടണം കെട്ടണ്ട എന്നവനും ഞങ്ങളും കുടുംബമാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നീയല്ല. ഇന്നലെ ആ കൊച്ചിനോട് പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടിരുന്നു. അതുകൊണ്ട് പറയുക, ഒരിക്കലും നിന്നെപ്പോലെ ഒരുത്തിയെ എന്റെ മോൻ ഭാര്യയാക്കില്ല, ശ്രേയ ഗൗരവത്തിൽ തറപ്പിച്ചു പറഞ്ഞു പറഞ്ഞു. അവൾ അവരെ ദേഷ്യത്തിൽ നോക്കി. അതുകൊണ്ട് ആ കൊച്ചിന്റെ അടുത്ത് ഇനി ഇതുപോലെ വല്ലതും കൊണ്ട് പോയാൽ ഞാനായിരിക്കില്ല, എന്റെ മകനായിരിക്കും നിന്നോട് സംസാരിക്കുന്നത്. അത് ചിലപ്പോൾ ഇങ്ങനെയാകില്ല. അവളോട് അത്രയും പറഞ്ഞ് തറപ്പിച്ചു നോക്കി അവർ പോയി.
അവർ പോയതും അവൾ പല്ല് കടിച്ചു. കഴിഞ്ഞ ദിവസത്തെ കാര്യമോർത്തു. ക്ലാസ്സിൽ അവളെ പിടിച്ച് തള്ളി തിരിച്ചിറങ്ങുമ്പോഴാണ് അവളുടെ വിളി കേട്ടത്. തിരിഞ്ഞു നോക്കുമ്പോൾ തലയിൽ കൈ താങ്ങി കിടക്കുന്നവളെ കണ്ടു ആദ്യം പേടിച്ചുവെങ്കിലും പിന്നെ അതൊരു അവസരമായി കണ്ടു. ചാകുന്നെങ്കിൽ ചാകട്ടെ എന്ന് കരുതി തന്നെയാണ് അവിടെ ഇട്ടിട്ട് ഒന്നും അറിയാത്ത പോലെ ഇറങ്ങി നടന്നത്. അതിനു മുമ്പ് അവളോട് താൻ പോയി സംസാരിച്ചു. നീ ഇങ്ങനെ കിടന്ന് അങ്ങ് ചത്താൽ നിന്റെ ഇച്ചായനെ ഞാൻ പൊന്നുപോലെ നോക്കാം, ക്രിസ്റ്റിയെ ജീവനാണെന്ന്. അത് ഈ തള്ള കേട്ടിട്ടുണ്ട്, അതാ ഇത്ര ദേഷ്യം തള്ളയ്ക്ക്, സാനി സ്വയം മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചു. അവൾ അങ്ങനെ വാലുകളോട് ഓരോന്ന് പറഞ്ഞ് നേരെ പാർക്കിംഗ് ഏരിയയിലെത്തിയപ്പോഴാണ് ആരോ അവളെ പിറകിൽ നിന്ന് വിളിച്ചത്. സാൻഡ്രിയ. വിളി കേട്ട് സാനി തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി, പിന്നെ അത് വിടർന്നു. ക്രിസ്റ്റിച്ചായൻ. അപ്പോഴേക്കും അവൻ അവളുടെ അടുത്തേക്ക് നടന്നെത്തിയിരുന്നു. എന്താ അച്ചായ? സാനി സന്തോഷത്തോടെ ചോദിച്ചു. അവൾ ചോദിച്ചു തീർന്നതും അവൻ കൈ നിവർത്തി ഒരെണ്ണം കൊടുത്തു. നീ എന്താടി പുല്ലേ നീ എന്നെക്കുറിച്ച് വിചാരിച്ചത്? ഞാനിവിടെ നിന്നിറങ്ങിയെന്ന് വെച്ച് ഒന്നും അറിയില്ലെന്നോ? ക്രിസ്റ്റി അവളുടെ കഴുത്തിന് പിടിച്ചു ചോദിച്ചു. അവൾ ഇന്നലെ സാനി അവന്റെ കൈ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. മിണ്ടരുത്, നീ അവളോട് അങ്ങോട്ട് പോയി പറഞ്ഞത് വള്ളി പുള്ളി തെറ്റാതെ അവളെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾ പേടിച്ച് മുഖം താഴ്ത്തി. കാരണം ഇതുവരെ കാണാത്തൊരു ഭാവമായിരുന്നു അവനപ്പോൾ. ദേ, നിന്റെ അപ്പന്റെ പണക്കൊഴുപ്പ് കണ്ട് അഹങ്കാരം തലയ്ക്ക് പിടിച്ച് എൻ്റെ പുറകെ കുതിര കയറാൻ വരുന്ന വരരുതെന്ന് ഞാൻ നിന്നോട് പണ്ടേ പറഞ്ഞതാണ്. നിന്റെ പണം കണ്ട് പിറകെ വരുന്നവന്മാർ ഉണ്ടാകും. ആ കൂട്ടത്തിൽ നീ എന്നെ കൂട്ടിയാൽ നിനക്ക് നല്ലതിനാകില്ല, ക്രിസ്റ്റി അവളുടെ കഴുത്തിലെ പിടിവിട്ടുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഇച്ചായനില്ലാതെ പറ്റില്ല, സാനി കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കെൻ്റെ നീയയില്ലാതെ പറ്റില്ല. അവളുടെ ഇന്നലത്തെ കിടപ്പ് കണ്ടപ്പോൾ നിന്നെ വലിച്ചു കീറാനാണ് എനിക്ക് തോന്നിയത്. അവൾക്ക് വേദനിച്ചാൽ എനിക്കാണ് വേദനിക്കുന്നത്. അതെന്താണെന്നറിയോ? സ്നേഹം കൊണ്ടാ, കളങ്കമില്ലാത്ത സ്നേഹം. അതൊക്കെ നിന്നെപ്പോലെ ഒരുത്തിയോട് പറഞ്ഞിട്ട് എന്തിനാ? നിനക്ക് ഈ പ്രണയവും സ്നേഹമൊന്നും അറിയില്ല. അതൊക്കെ അറിയണമെങ്കിൽ വീട്ടിൽ അതൊക്കെ ആരെങ്കിലുമൊക്കെ ആരെങ്കിലും സ്നേഹിക്കുന്നത് കാണണം. ക്രിസ്റ്റി പറഞ്ഞു നിർത്തുമ്പോൾ സാനിയുടെ കണ്ണുകൾ എന്തിനോ ഒന്ന് നിറഞ്ഞു. നിന്നോട് അവസാനമായിട്ട് ഞാൻ പറയുക, ഇനി എൻ്റെ പെണ്ണിൻ്റെ നേരെ നിന്റെ ചെറുവിരലെങ്കിലും ചലിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ. അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. അവൻ്റെ അപ്പോഴത്തെ ഭാവം കണ്ട് അവൾ നന്നായി തന്നെ പേടിച്ചു. അവൻ അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയി. അവൾ ചുറ്റും നോക്കി. ആരുമില്ല. ക്ലാസ് ടൈം ആയതുകൊണ്ട് എല്ലാവരും ക്ലാസ്സിലാണ്. അവളും അവളുടെ വാലുകളും മാത്രമേ ആ ടൈം പുറത്തുണ്ടായിരുന്നുള്ളൂ. സാനി, ഇതിവിടെ വെച്ച് നിർത്തുന്നതാ നല്ലത്. ഇയാൾ ഒരിക്കലും നിന്നെ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല, കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. ഇല്ല, ഈ സാൻഡ്രിയ ഒന്നാഗ്രഹിച്ചാൽ അത് നേടാൻ ഏതറ്റം വരെയും പോവും. അതിനുവേണ്ടി എന്തും ചെയ്യും, ഒരുതരം വാശിയോടെ അവൾ പറഞ്ഞു. അവൾ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. കുറച്ചു മാറി നിന്ന് സംസാരിക്കാൻ തുടങ്ങി. കൂട്ടുകാർ അവളെ ഒന്ന് നോക്കിയിട്ട് പോയി. സാനി വിളിച്ചു കഴിഞ്ഞ് തിരിഞ്ഞപ്പോൾ കണ്ടത് തന്നെ നോക്കി നിൽക്കുന്ന നിയയുടെ സ്വന്തം ചാച്ചനെയാണ്. കൂടെ നിയയുമുണ്ട്. ഇവളാ നിയ ഇന്നലെ. റിയ ബാക്കി പറയും മുന്നേ അലക്സ് കൈകൊണ്ട് തടഞ്ഞു. എന്നിട്ട് സാൻഡ്രയെ സൂക്ഷിച്ചു നോക്കി. അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ അലഞ്ഞു നടക്കുവാണ്. ഒരുപാട് തവണ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്. നേരിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്, അതും ഇത്രയും അടുത്ത്.
ഡി! അവന്റെ അലർച്ച കേട്ട് അവൾ ഞെട്ടിക്കൊണ്ട് പിറകിലേക്ക് നീങ്ങി. നീ എന്തിനാ എൻ്റെ മോളെ തള്ളിയിട്ടത്? ചോദിക്കുന്നതിനോടൊപ്പം അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദവും വലിഞ്ഞു മുറുകിയ മുഖവും അവൾക്ക് പേടി തോന്നി. പറയടി! അല്ലു അവളോട് അലറി. അവൾ വിറച്ചു. ഒപ്പം റിയയും. ഞാൻ അറിഞ്ഞോണ്ടല്ല, അറിയാതെ. സാനിക്ക് പേടിച്ചിട്ടൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അറിയാതാണോടി പന്ന മോളെ നീ എൻ്റെ മോളെ തള്ളിയിട്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞത്? ചോദിക്കുന്നതിനൊപ്പം അവന്റെ കൈ അവളുടെ മുറുകി. അവളെ മരത്തിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണൊക്കെ തള്ളി മുഖം ഒക്കെ ചുവന്നു വന്നു. അവൾ കൈകാലിട്ടടിക്കുന്നുണ്ട്. റിയ വേഗം അവന്റെ അടുത്തേക്ക് ഓടി. ഈച്ചായ വിട്, അവൾ ചത്തുപോവും, വിടിച്ചായ. റിയ എങ്ങനെയൊക്കെ അവനെ പിടിച്ചു മാറ്റി. അപ്പോഴേക്കും സാനി ഊർന്ന് താഴേക്ക് ഇരുന്നു പോയി. ശ്വാസമെടുക്കാൻ അവൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. അവൾ പേടിയോടെ അവനെ നോക്കി. ദേ, ഇനി ഒരിക്കൽ കൂടെ എൻ്റെ കൊച്ചിന് നേരെ നീ തിരിഞ്ഞാൽ അലക്സ് ഇത്ര ശാന്തമായിട്ടായിരിക്കില്ല നിന്നോട് സംസാരിക്കുന്നത്. എൻ്റെ അനിയത്തിയായിട്ടല്ല, എൻ്റെ മോളായിട്ടാ ഞാൻ നീയെ കൊണ്ടു നടക്കുന്നത്. അവളുടെ ശരീരത്തിൽ നിന്ന് ഒരു തുള്ളി ചോര പൊടിഞ്ഞാൽ അതിന് കാരണമെന്ത് ആണെങ്കിലും വേരോടെ നശിപ്പിക്കും. പക്ഷേ നിനക്ക് ഞാൻ ഒരവസരം കൂടെ തരുവാ. ഇനി എൻ്റെ മോളുടെ ദേഹത്ത് നീ കാരണം ഒരു പോറലേറ്റാൽ. അല്ലു ഒന്ന് നിർത്തി. പിന്നെ ഇതിൻ്റെ പേരിൽ കുടുംബക്കാരെ കൂട്ടി വരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ പെട്ടെന്ന് വേണം. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഞാൻ നല്ല തിരക്കാവും. പിന്നെ അവരെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അവനതും പറഞ്ഞ് എണീറ്റ് കാറിനടുത്തേക്ക് പോയി. റിയോട് ക്ലാസ്സിൽ പോകാൻ പറഞ്ഞ് അവൻ ഓഫീസിലേക്ക് തിരിച്ചു. സാനിക്ക് കഴുത്തിൽ അവൻ പിടിച്ചത് പുകയും പോലെ തോന്നി. അവൻ പോയ വഴിയെ നോക്കി. ഇതിപ്പോ എൻ്റെ വാശിയാണ് ക്രിസ്റ്റി. അവൻ എനിക്കുള്ളതാണ്, എൻ്റെ മാത്രം. സ്വന്തമാക്കും ഞാനവനെ. സാനി പുതിയ പ്ലാനുകൾ മനക്കോട്ട കെട്ടുമ്പോൾ മറ്റൊരാൾ എല്ലാവരുടെയും ജീവിതം മാറ്റിമറിക്കാൻ പുറപ്പെട്ടിരുന്നു.